ഏതായാലും ചേളാരി സമസ്തക്കാർക്ക് ഒരു കാര്യം ബോധ്യമായല്ലോ, എങ്ങനെയാണ് ഈ അരിവാൾ സുന്നി എന്ന് പേര് വരൽ എന്ന്. അതിപ്പോൾ ബോധ്യമായല്ലോ, ശരിക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് ഈ അരിവാൾ സുന്നി എന്ന് പേര് വരൽ, സഖാവ് എന്ന് വിളിക്കപ്പെടൽ, അതൊക്കെ ഇപ്പോൾ ബോധ്യമായല്ലോ. ആ അതേതായാലും വ്യക്തമായി. അത് വലിയ വലിയ നേതാക്കന്മാരടക്കം ഇപ്പം മനസ്സിലാക്കുന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കം എല്ലാ നേതാക്കന്മാരും. ഇപ്പോൾ മുക്കം ഉമർ ഫൈസി ഉസ്താദ്, അദ്ദേഹം ചേളാരി സമസ്തയുടെ മുഷാവറ മെമ്പറും അതിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളും കൂടിയാണ്. തലമുതിർന്ന വലിയ നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തൊക്കെ ഇപ്പോൾ അരിവാൾ സുന്നി എന്നും സഖാവ് എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ആക്ഷേപങ്ങൾ. അപ്പോൾ ഇതാരാണ് വിളിക്കുന്നത്, ആരാണ് പറയുന്നത് എന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഏതായിരുന്നാലും ഇപ്പോൾ ബോധ്യമായല്ലോ എങ്ങനെയാണ് ഈ അരിവാൾ സുന്നി എന്ന് പേര് വരൽ എന്ന്, സഖാവ് എന്ന് വിളിക്കപ്പെടൽ എങ്ങനെയാണ് എന്നിപ്പോൾ ബോധ്യമായല്ലോ. വളരെ നല്ലത്. അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും ബോധ്യമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നതും.